എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട അധ്യക്ഷ സോറാത്ത, സലാം സാഹിബ് പോയി. അദ്ദേഹം ഇരിക്കുമ്പോൾ പറയാൻ ചില സാധനങ്ങളുണ്ടായിരുന്നു, പക്ഷേ അദ്ദേഹം പോയി കളഞ്ഞു. പ്രിയപ്പെട്ട കുൽസുത്ത, എന്താന്ന് വിളിക്കുന്നെങ്കിലും നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ സ്വകാര്യമായിട്ട് സംസാരിക്കുമ്പോൾ ഇടയ്ക്ക് അമ്മയും മോളും ഒക്കെ ആയി പോകാറുണ്ട്. വേദിയിലുള്ള എല്ലാവരും പ്രിയപ്പെട്ടവരാണ്. മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന ശ്രീമതി കെ പി സുധീര, എഴുത്ത് പ്രശസ്ത എഴുത്തുകാരി, നമ്മളെല്ലാം വളരെ മനോഹരമായി കവിതയും കാര്യവുമൊക്കെയായിട്ട് അവരുടെ പ്രഭാഷണം കേട്ടിരിക്കുകയാണ്. വേദിയിലും സദസ്സിലുമുള്ള എല്ലാ സഹോദരിമാരെയും ഹൃദയത്തോട് ചേർത്ത് നിർത്തി അഭിവാദ്യം ചെയ്യുകയാണ്. സി എച്ചിനെ കുറിച്ച്, സി എച്ചിൻ്റെ വിദ്യാഭ്യാസ മേഖലയിലെ സംഭാവനകളെ ഒരുവിധം എല്ലാം സ്പർശിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സുധീര ഇവിടെ നമ്മളോട് സംവദിച്ചത്. എനിക്ക് സി എച്ചുമായിട്ട് വളരെ അടുത്ത ചില ബന്ധങ്ങളുണ്ട്. സി എച്ചിനെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അടുത്ത ബന്ധമുണ്ട് എന്ന് പറയുമ്പോഴും സി എച്ചിനെ കാണാൻ കഴിഞ്ഞിട്ടില്ല, കാണാൻ അദ്ദേഹം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞാനൊരു അത്തോളിക്കാരിയാണ്. സി എച്ചിൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ മാത്രം ദൂരമുള്ള തറവാടാണ് എൻ്റേത്. എൻ്റെ അച്ഛൻ വിദ്യാഭ്യാസത്തിന് വേണ്ടി കടവ് കടന്നു പോകണമെന്ന്, ആ കടവ് കടന്നു പോകുമ്പോൾ ആ തോണിയിൽ സി എച്ച് ഉണ്ടാവും. സി എച്ചും അച്ഛനും ഒക്കെ, അച്ഛൻ കുട്ടിയാണ്, കുട്ടിയായ അച്ഛനും സി എച്ചും ഒക്കെ ഒരുമിച്ചാണ് കടവ് കടന്നു പോകുന്നത്. അന്ന് രാഷ്ട്രീയ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന വ്യക്തിത്വമാണെങ്കിലും അദ്ദേഹം ഈ കടവ് കടക്കുന്നതിൽ തനിക്കൊരു പ്രയോറിറ്റി വേണം, ഒരു മുൻഗണന വേണം എന്നൊന്നുള്ള ഒരു ഭാവമോ അല്ലെങ്കിൽ ഞാൻ മാത്രമായിട്ട് പോകണമെന്നുള്ള ഇപ്പോഴത്തെ പൊതുവിലുണ്ടാവുന്ന ഈ റോഡിലൂടെ പ്രധാനപ്പെട്ട ചിലരുടെ വണ്ടി പോകുമ്പോൾ നമ്മളൊക്കെ സൈഡിൽ വണ്ടി ഒതുക്കി മണിക്കൂറുകൾ ആംബുലൻസുകൾ പോലും മാറ്റിയിടേണ്ട ഒരു കാലത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ തൻ്റെ അധികാരമോ തൻ്റെ പവറോ ഒന്നും തൻ്റെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാതെ എല്ലാവരുടെയും കൂടെ ഈ വഞ്ചിയിൽ കയറി കടവ് കടന്ന് പോകുന്ന ഒരാളായിരുന്നു സി എച്ച്. അപ്പോൾ അന്ന് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കഥയുണ്ട്. ഞാൻ ഈ പ്രത്യേകിച്ച് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ വേണ്ടി വരുമ്പോൾ വരുന്നതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കഥ. അച്ഛനൊക്കെ അന്ന് സ്കൂളിൽ പോകുമ്പോൾ നല്ല മടിയായിരിക്കുമല്ലോ, ചെറുപ്പത്തിൽ കളിച്ച് നടക്കേണ്ട പ്രായത്തിൽ സ്കൂളിൽ പറഞ്ഞു വിടുകയാണല്ലോ. അപ്പോൾ ആരും കാണാതെ പുഴ സഞ്ചിയിലാണ് പുസ്തകം കൊണ്ടുപോവുക, ഇപ്പോഴത്തെ പോലെ ബാഗും ബാക്ക് ബാഗൊന്നും ഇട്ടല്ലോ. അപ്പോൾ ആരും കാണാതെ ഈ സഞ്ചി ഒന്ന് വെള്ളത്തിൽ മുക്കും.
വെള്ളത്തിൽ മുക്കിയ ഒരു സൗകര്യമുണ്ട്, ക്ലാസ് ചെല്ലുമ്പം ബുക്ക് തുറക്കണ്ട, കാരണം നനഞ്ഞു പോയില്ലേ, കടവ് കടന്ന് വന്നതാ, നനഞ്ഞു പോയി, അപ്പോൾ ബുക്ക് തുറക്കണ്ട. ആ സൗകര്യത്തിന് ബുക്ക് സഞ്ചി ഇങ്ങനെ കൊണ്ടുപോയിട്ട് വെള്ളത്തിൽ മുക്കും. അപ്പോൾ ഒരു ദിവസം ഇത് സി എച്ച് കണ്ടു, പിടിച്ചു. നീ എന്തേ ഈ ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ കാരണം ബുക്ക് നനയും എന്നുള്ളത് കൊണ്ട്. അപ്പം അച്ഛനിങ്ങനെ മുക്കാൻ പോയതേ ഉള്ളൂ, അവിടുന്ന് പിൻവലിച്ചു. പക്ഷെ അതൊരു വാണിംഗ് ആയിരുന്നു, ആ ചെയ്യാൻ പോയതിനെ തടഞ്ഞു നിർത്തുന്ന ഒരു വാണിംഗ് ആയിരുന്നു. പിന്നെ അച്ഛൻ പുസ്തകം എടുത്ത് സഞ്ചി എടുത്ത് വെള്ളത്തിൽ മുക്കിയിട്ടില്ല എന്നും, എന്റെ അച്ഛൻ അധ്യാപകനായിരുന്നു, അധ്യാപകനായിട്ട് റിട്ടയർ ചെയ്തയാളാണ്. അപ്പോൾ അച്ഛൻ്റെ വിദ്യാഭ്യാസത്തിൽ നേരിട്ട് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ എന്നെ ഒരു രണ്ടാം ജനറേഷൻ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വരാൻ ഞാൻ ഉൾപ്പെടെയുള്ളവരെ പ്രാപ്തമാക്കുന്നത് അന്നത്തെ ഒരു വാണിംഗ് ആണ്. ഒരു കുട്ടിയെ ഒന്ന് വാൺ ചെയ്താൽ അയാൾക്ക് മാറാൻ കഴിയും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ഒരു സന്ദർഭമായിട്ട് ഞാനത് ഓർത്തെടുക്കുകയാണ്. അതേപോലെ സി എച്ചിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെപ്പോഴും ലീഗിൻ്റെ രാഷ്ട്രീയം പറയുമ്പം നമ്മൾ സീതി ഹാജിയാണ് തമാശയുമായിട്ട് കൂട്ടിക്കണക്തി എപ്പോഴും സംസാരിക്കാറുള്ളത്. പക്ഷേ എനിക്ക് തോന്നുന്നു സീതി ഹാജിയും സി എച്ചും തമ്മിലുള്ളൊരു ബന്ധം അത്രയും സഹോദരതുല്യം എന്ന് പോലും പറഞ്ഞാൽ പോരാ, അതിലപ്പുറമുള്ള ഒരു ബന്ധമായിരുന്നു. അവർ ഒരാൾ ഇല്ലാതെ മറ്റേയാൾ എന്ന് നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത അത്രയും അടുപ്പമുള്ള രണ്ടുപേരായിരുന്നു. സീതി ഹാജിയുടെ തമാശകൾ പിന്നെ സി എച്ച് പൊട്ടിച്ചിരിക്കുകയും തിരിച്ച് സീതി ഹാജിയുടെ തമാശയ്ക്ക് കൗണ്ടർ അടിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതി ഇവർക്കിടയിലുണ്ടായിരുന്നു. ഞാൻ ഈയിടെ ഇങ്ങനെ സത്യത്തിൽ ഈ സെമിനാറുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് സി എച്ചിനെ കുറിച്ച് കൂടുതൽ ഇങ്ങനെ അന്വേഷിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് സി എച്ചിൻ്റെ പ്രസംഗങ്ങളിൽ എനിക്ക് പ്രസംഗം കേൾക്കാൻ പറ്റിയിട്ടില്ല. അപ്പം കെ പി സുധീരെ സൂചിപ്പിച്ച പോലെ പ്രസംഗം കാണാനോ കേൾക്കാനോ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം പലപ്പോഴും പറയുന്ന പല തമാശകളും കാര്യഗൗരവമുള്ള വെറും തമാശകളല്ല, ആ തമാശകളിൽ ചില കഴമ്പുള്ള തമാശകൾ അദ്ദേഹം പറയുമായിരുന്നു. പൊതുവിൽ വിദ്യാഭ്യാസ മേഖല അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് ലീഗ് ഏറ്റെടുക്കുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവും പ്രതിരോധവും ഒക്കെ മറ്റ് സംഘടനകളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ടാവുമായിരുന്നു. ആ സമയത്ത് ഒരിക്കൽ നിയമസഭയിൽ അന്നത്തെ പ്രതിപക്ഷം എഴുന്നേറ്റ് നിന്ന് നടപ്പിലാക്കിയ കരിക്കുലത്തെക്കുറിച്ച് അതിശക്തമായ വിമർശനം ഉന്നയിക്കുകയാണ്. അതിശക്തമായി ഈ നടപ്പിലാക്കിയ കരിക്കുലം കുട്ടികൾക്ക് ദഹിക്കാത്തതാണ്, ഇവിടെ കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ടതല്ല, നിങ്ങളിത് എവിടുന്ന് കൊണ്ടുവന്നാൽ ഇത് എന്നാ എന്താ അമേരിക്കൻ നയമാണ്, ഇതിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് വലിയ ബഹളം നടക്കുകയാണ്. അതിൽ മുഖ്യമായും പ്രതി ഇതുപോലെ പ്രതിരോധമായി സംസാരിച്ച ആൾ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞ സെൻറ്റൻസ് ഇതാണ്: കടിച്ചാൽ പറ്റാത്ത കരിക്കുലം കൊണ്ടുവന്ന് ഞങ്ങളുടെ കുട്ടികളെ ബുദ്ധിമുട്ടിക്കാൻ എന്തിനാണ് സി എച്ച് നിങ്ങൾ ശ്രമിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അതിന് മറുപടി പറയാൻ വേണ്ടി എഴുന്നേറ്റ സി എച്ച് പറഞ്ഞത്, പ്രിയപ്പെട്ട സുഹൃത്തെ, കടിച്ച് പൊട്ടിക്കാനല്ല ഞാൻ സിലബസ് കൊണ്ടുവന്നത്, കരിക്കുലം കൊണ്ടുവന്നത്, പഠിച്ച് മിടുക്കരാവാനാണ് ഞാൻ ഈ സിലബസ് കൊണ്ടുവന്നത്. നിങ്ങൾ കടിച്ച് പഠി പൊട്ടിക്കണ്ട, അത് കുട്ടികൾ പഠിച്ച് മിടുക്കരായിക്കോളും എന്ന് പറഞ്ഞു. പ്രാസൊപ്പിച്ചുള്ള ആ പ്രയോഗത്തിൽ പ്രതിപക്ഷം നിശ്ചലമായി എന്നാണ് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് ഏറ്റെടുക്കുന്നതിനെതിരെ എല്ലാ കാലത്തും വിമർശനം ഉണ്ടാകാറുണ്ട്. പച്ച ബോർഡ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ക്ലാസ് മുറിയിൽ പച്ച ബോർഡ് വയ്ക്കുന്നതിന് പ്രശ്നം, ടീച്ചർമാർ പച്ച ബ്ലൗസ് ഇട്ടാ പ്രശ്നം. ഈ പച്ച വലിയ പ്രശ്നമായിരുന്നു. യഥാർത്ഥത്തിൽ പച്ച ബോർഡ് കുട്ടികൾക്ക് ഏറ്റവും കംഫർട്ടബിളായ കളറാണ്. അത് മനസ്സിലാക്കാതെയാണ് ഈ വിമർശനമായിട്ട് മുന്നോട്ട് വന്നിരുന്നത്. അപ്പോൾ ലീഗ് കൊണ്ട് നടന്ന വിദ്യാഭ്യാസ വകുപ്പ്, ആ വിദ്യാഭ്യാസ വകുപ്പിൻ്റെ യഥാർത്ഥത്തിൽ അതിന് അതിൻ്റെ തുടക്കക്കാരൻ എന്ന് പറയുന്നത് സി എച്ച് ആണ്. സി എച്ച് തുടങ്ങി വെച്ച വിദ്യാഭ്യാസ നയം തന്നെയാണ് പിന്നീട് വന്ന ലീഗിൻ്റെ മന്ത്രിമാരാണെങ്കിലും അല്ലാത്ത മറ്റ് മന്ത്രിമാരാണെങ്കിലും അവർ പിന്തുടർന്നത് എന്നുള്ളതിലൊരു തർക്കവുമില്ല. അത് സി പി എം ഉൾപ്പെടെയുള്ള മന്ത്രിസഭകളുടെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്തവരൊക്കെ പിന്തുടർന്ന് വന്നത് സി എച്ച് തുടങ്ങി വെച്ച വിദ്യാഭ്യാസ നയങ്ങളെയാണ്. ഇപ്പം നേരത്തെ ഇവിടെ പറഞ്ഞു കാലിക്കറ്റ് സർവകലാശാല ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ സ്ഥാപിച്ചു എന്നുള്ളത്. എന്തുമാത്രം വിമർശനമാണ് അതിൻ്റെ പേരിൽ കേൾക്കേണ്ടി വന്നത്. തിരുവിതാംകൂർ ഉൾപ്പെടെയുള്ള കേരളത്തിന് രണ്ടാമതൊരു സർവകലാശാലയെ താങ്ങാനുള്ള ബലമില്ല എന്നാണ് അന്ന് വിമർശനം ഉന്നയിച്ചിരുന്നത്. ഇപ്പോൾ ഈ സർവകലാശാലയെ താങ്ങാൻ മറ്റാരുടെയും ആവശ്യമുണ്ടായിട്ടില്ല. ആ സർവകലാശാല പടർന്നു പന്തലിച്ച് നിൽക്കുകയാണ്. വിദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് പോലും പഠനത്തിന് കഴിയുന്ന തരത്തിൽ നമ്മുടെ സർവകലാശാല വ്യാപിച്ചു കിടക്കുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയെ കടത്തി വെട്ടുന്ന അത്രയും അംഗസംഖ്യയുള്ള വിദ്യാർത്ഥി ബലമുള്ള ഒരു സർവകലാശാലയായി മാറി. ഒരു കാലത്ത് ഈ സർവകലാശാലകളുടെ നിയന്ത്രണം മുഴുവൻ ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം കയ്യിലിരുന്നിടത്ത് നിന്ന് അതല്ല എന്നും അക്കാദമിക ബോഡികളിൽ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം പഠനത്തിന് വരുന്ന വിദ്യാർത്ഥികൾക്കുണ്ട് എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾക്ക് സെനറ്റായാലും സിൻഡിക്കേറ്റ് ആയാലും അക്കാദമിക് കൗൺസിലായാലും ഒരു സിലബസ് അംഗീകരിക്കുന്ന അക്കാദമിക് കൗൺസിലാണെങ്കിലും വിദ്യാർത്ഥി പ്രാതിനിധ്യം ഉറപ്പുവരുത്തിയത് അതിൽ ഏറ്റവും മുന്നിൽ നിന്നയാൾ സി എച്ച് ആണ്. സി എച്ച് ആണ് വിദ്യാർത്ഥികൾക്ക് പ്രാതിനിധ്യം യൂണിവേഴ്സിറ്റിയിലെ എല്ലാ ബോഡികളിലും വേണമെന്ന് ആവശ്യപ്പെട്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മുടെ university union, Calicut university union ഇപ്പോൾ ഭരിക്കുന്നത് എം എസ് എഫും കെ എസ് യുവും സംയുക്തമായിട്ടാണ് ഇപ്പോൾ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന യൂണിവേഴ്സിറ്റി യൂണിയൻ നമ്മളുടെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ യൂണിവേഴ്സിറ്റി യൂണിയൻ ഇല്ലേ പെൺകുട്ടിയാണിപ്പോൾ അതിൻ്റെ ചെയർപേഴ്സണായിട്ടിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു പെൺകുട്ടി ചെയർപേഴ്സണായിട്ടിരിക്കുകയാണ്. ഞാൻ പഠിപ്പിക്കുന്ന എൻ്റെ കോളേജിൽ ഒൻപതംഗ യൂണിയനിൽ ആറ് പെൺകുട്ടികളാണ് ആ യൂണിയനെ മുന്നോട്ട് കൊണ്ടുവന്നത്. ആറ് പേരും, ഒൻപത് പേരാണ് ജനറൽ സീറ്റിലുള്ളത്, അതിൽ ആറ് പേരും പെൺകുട്ടികളാണ്. പേരിന് മൂന്ന് ആൺകുട്ടികൾ മാത്രമേ അതിലുള്ളൂ. ഈ ആറ് പെൺകുട്ടികൾ എന്ന് പറയുന്നത് പേരിനൊരു പേരെഴുതി കൊടുത്തതല്ല. ഞാൻ നേരത്തെ സലാം സാറ് സാഹിബുമായിട്ട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്, മുദ്രാവാക്യം വിളിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളാണ്. അത് വെറും മുദ്രാവാക്യമല്ല, അർത്ഥമുള്ള കാമ്പുള്ള ഉശിരുള്ള മുദ്രാവാക്യമാണ് നമ്മുടെ കുട്ടികൾ വിളിച്ചു കൊടുക്കുന്നത്. അങ്ങനെ മുദ്രാവാക്യം വിളിച്ച് പൊതു ഇടത്തിൽ നിൽക്കാൻ, പബ്ലിക് സ്പേസ് എന്ന് പറയുന്നത് എൻ്റേത് കൂടിയാണെന്ന ബോധ്യത്തോടു കൂടെ നിൽക്കാൻ കഴിയുന്ന പെണ്ണുങ്ങളെ സൃഷ്ടിച്ചു വിടുന്നതിൽ ഈ വിദ്യാഭ്യാസത്തിനുള്ള പങ്ക് ചെറുതല്ല. ആ വിദ്യാഭ്യാസം നമുക്ക് നൽകി തന്നത് സി എച്ച് ആണ് എന്നുള്ളതിൽ ഒരാൾക്കും, അത് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഒരാൾക്കും തർക്കിക്കാൻ കഴിയില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ പെൺകുട്ടികൾക്ക് ഒരുപാട് പിന്നെ ബഹുമാന്യനായ ശ്രീ സൈതലവി സാഹിബ് ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഇവിടെ സദസ്സിലുള്ള മുഴുവൻ സഹോദരിമാർക്കും വേണ്ടി ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വിദ്യാഭ്യാസം കൊണ്ട് നമുക്ക് നേടിത്തരാവുന്നതെല്ലാം നേടി. ഞാൻ നേരത്തെ തമാശയെ കുറിച്ച് സൂചിപ്പിച്ചു വെച്ചല്ലോ, അതിന് മറ്റൊരു തമാശ എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നപ്പോൾ ഞാനത് സൂചിപ്പിക്കുകയാണ്. കേരളത്തിലൊരു പ്രമുഖ രാഷ്ട്രീയ നേതാവിൻ്റെ മകൻ സി എച്ചിനെ കാണാൻ ചെന്നു. സി എച്ചിനെ ഇയാളെ നേരിട്ട് പരിചയമില്ല. ഇങ്ങനെ ചെന്ന് അവിടെ ഇങ്ങനെ ഇങ്ങനെ പരിങ്ങി നിൽക്കുമല്ലോ, അങ്ങനെ നിന്ന് ഒന്ന് പരിചയമൊക്കെ പുതുക്കാൻ വേണ്ടി ഇങ്ങനെ നിന്ന സമയത്ത് അദ്ദേഹം ഈ മകൻ ചെന്നിട്ട് പറഞ്ഞു സി എച്ചിനോട്, ഞാൻ ഇന്നയാളുടെ സീമന്തപുത്രനാണ് എന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം സി എച്ച് പറഞ്ഞു, നീ ആ സി അങ്ങ് വെട്ടിക്കളാന്ന്, നീ ആ സി അങ്ങ് വെട്ടിക്കളാ, ബാക്കിയുള്ളത് മതി, ബാക്കിയുള്ള പുത്രനാണ് എന്ന് ധരിച്ചാൽ മതി എന്ന് പറഞ്ഞു. കാരണം അയാളുടെ ആ പരിങ്ങലും നിപ്പും ഒക്കെ കണ്ടപ്പോൾ ഒരു മന്ദപുത്രനായിട്ടാണ് സി എച്ചിന് അയാളെ വിലയിരുത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ് മറ്റൊരു അദ്ദേഹത്തിൻ്റെ ഒരു തമാശ രൂപത്തിൽ അവതരിപ്പിച്ച മറ്റൊരു കാര്യം. അതേപോലെ സി എച്ചിനെ പുറത്താക്കാൻ വേണ്ടി എം എൽ എ സ്ഥാനം രാജിവെപ്പിക്കാൻ വേണ്ടിയൊക്കെ കോടതിയിൽ കേസൊക്കെ ദീർഘനാൾ നടന്ന് അതിനുശേഷം സുപ്രീം കോടതിയിൽ പോയി അതിൽ കേസ് വിജയിച്ച് സി എച്ച് വരുന്നൊരു വരവുണ്ട്. അപ്പോൾ പുറത്താക്കാനുള്ള ഹൈക്കോടതിയുടെ വിധി കഴിഞ്ഞ് അതിനെ തരണം ചെയ്ത് സുപ്രീം കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ച് വന്ന അദ്ദേഹത്തിനൊരു വലിയ സ്വീകരണം കാഞ്ഞങ്ങാട് വെച്ച് നടത്തി. എനിക്ക് തോന്നുന്നു ഇതിൽ കാസർഗോഡ് നിന്നുള്ള സഹോദരിമാരൊക്കെ ഉണ്ടാവും തോന്നുന്നു. കാഞ്ഞങ്ങാട് വെച്ചൊരു വലിയ സ്വീകരണം നൽകി. ആ സ്വീകരണ പൊതുയോഗത്തിൽ സി എച്ച് നടത്തിയ പ്രസംഗത്തിൽ ലീഗ് വിഭജിച്ചു പോവുകയും ലീഗിലെ ഒരു പക്ഷം മറുപക്ഷത്തേക്ക് ചാടുകയും ഒക്കെ ചെയ്തൊരു സാഹചര്യത്തിലാണ് ഈ പ്രസംഗം നടക്കുന്നത്. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ആ പ്രസംഗത്തിൽ സൂചിപ്പിച്ചത് ലീഗ് ആവുക എന്നുള്ളത് കൊണ്ട് പച്ചക്കൊടി പിടിക്കുന്ന എല്ലാവരും ലീഗാവില്ല. ലീഗാവുക എന്ന് പറയുന്നതിന് മറ്റ് ചില ക്വാളിറ്റികൾ കൂടെ വേണം. അത് പിന്നെ മറ്റ് എന്താ സർവീസാണ്. അത് സമുദായത്തെയാണെങ്കിലും പൊതുസമൂഹത്തെയാണെങ്കിലും സേവിക്കുക എന്നുള്ളതാണ്. അല്ലാതെ പച്ചക്കൊടി പിടിക്കുന്ന എല്ലാവരും ലീഗാവുകയാണെങ്കിൽ ഈ കാഞ്ഞങ്ങാട്ടെ പോലീസ് സ്റ്റേഷനിലും ഈ കാഞ്ഞങ്ങാട്ടെ റെയിൽവേ സ്റ്റേഷനിലും നിൽക്കുന്ന സ്റ്റേഷൻ മാഷ് ഉൾപ്പെടെയുള്ളവർ ലീഗുകാരാണെന്ന് നമ്മൾ പറയേണ്ടി വരും. അതൊക്കെ ലീഗ് ഓഫീസാണെന്ന് പറയേണ്ടി വരും. അതൊന്നും അല്ല ലീഗിൻ്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം പറയുന്ന, വളരെ തമാശ രൂപത്തിലാണ് പറയുന്നത്. പക്ഷേ സാധാരണ മനുഷ്യരുടെ മനസ്സിലേക്ക് കടന്നു കയറാവുന്ന തരത്തിലാണ് അദ്ദേഹം അത് അവതരിപ്പിച്ചു വയ്ക്കുന്നത്. ഞാൻ നേരത്തെ അച്ഛൻ പറഞ്ഞൊരു കാര്യം കൂടെ സൂചിപ്പിക്കാം. ഞാൻ അച്ഛനെ ഇങ്ങനെ പറയുന്നത് അച്ഛനും സി എച്ചുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടായിരുന്നത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അച്ഛന് പിന്നെ ഭാഷാധ്യാപക യൂണിയൻ്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ഭാഷാധ്യാപക യൂണിയൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഭാഷാ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സ്കൂൾ ടീച്ചേഴ്സിൻ്റെ ഒരു സംഘടനയായിരുന്നു. അതിപ്പോൾ ഇല്ല, അത് മറ്റ് സംഘടനകളിൽ ലയിച്ച് ലയിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരുടെ സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടി കോഴിക്കോട്ട് വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. അതിനുവേണ്ടി സി എച്ചിനെ ക്ഷണിക്കാൻ ചെന്നു. അന്ന് സി എച്ചിനെ കുറേശ്ശെ വയ്യായികയൊക്കെ തുടങ്ങിയ അസുഖങ്ങളൊക്കെ തുടങ്ങിയ സമയമാണ്. സി എച്ചിന് അത്ര ആരോഗ്യം പോരാ. അപ്പോൾ സി എച്ച് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് എന്തായാലും നിങ്ങളുടെ സമ്മേളനത്തിന് വരാൻ പറ്റില്ല. അപ്പോൾ ഇവരിങ്ങനെ നിർബന്ധം പറയുമല്ലോ, നമ്മളങ്ങനെയാണല്ലോ, ഒരാളെ ക്ഷണിക്കുമ്പോൾ എങ്ങനെയെങ്കിലും നിങ്ങൾ വന്നേ പറ്റൂ എന്ന് പറഞ്ഞ് നമ്മൾ നിർബന്ധം പറയുമല്ലോ. അങ്ങനെ നിർബന്ധം പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ശരി എന്തായാലും ഞങ്ങൾ പേര് വയ്ക്കും. സി എച്ച് പറഞ്ഞു, എനിക്ക് എന്തായാലും വരാൻ പറ്റില്ല. ആയിക്കോട്ടെ, ഞങ്ങൾ പേര് വയ്ക്കും. നിങ്ങൾ പേര് വെച്ചുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. ഇനി നിങ്ങൾ എൻ്റെ പേര് വെച്ചത് കൊണ്ട് എൻ്റെ പ്രസംഗം കേൾക്കാൻ ആരെങ്കിലും വരുമെങ്കിൽ നിങ്ങൾ പേര് വെച്ചോ, പങ്കെടുക്കാൻ പറ്റില്ല എന്ന്, ഞാൻ വരില്ല എന്നുള്ളത് ആദ്യത്തെ പ്രാസംഗികൻ തന്നെ വേദിയിൽ പറയണം. അത് സി എച്ചിൻ്റെ ഒരു ക്വാളിറ്റിയാണ് കാണിക്കുന്നത്. അദ്ദേഹം നടക്കുന്ന കാര്യങ്ങൾ ഞാൻ നടത്തിയെടുക്കും, നടത്തിത്തരും എന്ന് ഉറപ്പിച്ചു പറയുകയും നടക്കാത്ത ഒരു കാര്യം അല്ലെങ്കിൽ നിയമപരമല്ലാത്ത അല്ലാത്ത ഒരു കാര്യം എങ്ങനെയെങ്കിലും ഞാൻ നടത്തിത്തരാൻ പറഞ്ഞ് പത്തും പതിനഞ്ചും പ്രാവശ്യം നടത്തിക്കുന്ന നമ്മുടെ ചില നേതാക്കളുണ്ട്. ആ രീതി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. നടക്കുമെങ്കിൽ നടത്തിത്തരൂ എന്ന് പറയുകയും നടത്തി കാണിച്ചു കൊടുക്കുകയും ചെയ്യും. നടക്കാത്തതിന് വെറുതെ നടത്തിക്കുന്ന പരിപാടി സി എച്ചിനുണ്ടായിരുന്നില്ല. അദ്ദേഹം അന്ന് ഭാഷാധ്യാപക യൂണിയൻ്റെ ഈ പരിപാടിക്ക് അദ്ദേഹത്തിന് പങ്കെടുക്കാൻ പറ്റിയില്ല, അത് പറ്റില്ല എന്നുള്ളത് കൃത്യമായിട്ട് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തു എന്നുള്ളത് ഞാൻ ഓർക്കുകയാണ്. അതേപോലെ ഈ അത്തോളി ഹൈസ്കൂള്, എൻ്റെ അച്ഛൻ അവിടെ പഠിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ അന്ന് ആ സ്കൂൾ ഉണ്ടായിരുന്നില്ല. ഇവർ കടന്ന് കടവ് കടന്ന് വളരെ ദൂരത്ത് പോയിട്ടാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് E S S L C ഉണ്ടായിരുന്ന കാലമാണ്. ഇ എസ് എസ് എൽ സിക്ക് അത്തോളി നിന്ന് ഈ കടവ് കടന്ന് പോകുന്ന ഒരു ജാനു, ജാനുവിന് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി.
പണിക്കർ സമുദായത്തിൽപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ജാനു. ജാനുവിന് പിന്നെ പഠിക്കാൻ പറ്റിയില്ല, കാരണം അതിനപ്പുറത്തുള്ള പഠനത്തിന് വീണ്ടും വീണ്ടും അകലത്ത് പോയിട്ട് പഠിക്കണം, അതിനുള്ള സാമ്പത്തിക ശേഷിയില്ല. ജാനു പഠനം നിർത്തുകയാണ്. അപ്പോൾ ഇത് ഈ യാത്രകൾക്കിടയിൽ പലപ്പോഴും സി എച്ച് കേൾക്കുകയും അറിയുകയും ഒക്കെ ചെയ്തിട്ട് അത്തോളി ഹൈസ്കൂൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി സി എച്ച് എടുത്ത ഒരു അതിഭയങ്കരമായ ശ്രമം, ആ ശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് അത്തോളി ഹൈസ്കൂൾ സ്ഥാപിക്കപ്പെട്ടത്. ആ ഹൈസ്കൂളിൽ ഈ കുട്ടി കുറച്ചു കാലം ഈ കുട്ടി പഠനമൊക്കെ നിർത്തിയെങ്കിലും വീണ്ടും വന്ന് അവിടെ പഠിക്കുകയും ഈ ജാനു അവിടുത്തെ അധ്യാപികയായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്തുമാത്രമാണ് ഒരാളുടെ വിദ്യാഭ്യാസം അവരുടെ ഫാമിലി, അവരുടെ ആ വ്യക്തിയെ മാത്രമല്ല അവരുടെ കുടുംബത്തെ മൊത്തത്തിൽ മാറ്റിമറിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. അങ്ങനെ വ്യക്തിപരമായ ഓരോരുത്തർക്കും, ഞാൻ അത്തോളിയിലെ പലരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു ഡാറ്റ കളക്ഷൻ എന്നുള്ള നിലയിലല്ല, എനിക്ക് സി എച്ചിനെ അറിയാൻ ഏറ്റവും നല്ല മാർഗം അത്തോളിക്കാരാണ് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ അവരോട് പലരോടും സംസാരിച്ചത്. അവരെല്ലാം ഇപ്പോഴും ഹൃദയത്തോട് ചേർത്ത് നിർത്തി തന്നെയാണ് സി എച്ചിനെ കാണുന്നത്. വർഷങ്ങൾ ഇത്രയൊക്കെ കടന്നു പോയെങ്കിലും അദ്ദേഹം ആരുടെയും മനസ്സിൽ നിന്നൊരല്പം പോലും മറഞ്ഞു പോയിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ബഹുമാന്യനായ തങ്ങൾ സാഹിബ് നമ്മുടെ ഈ യോഗത്തിലേക്ക് കടന്നു വരികയാണ് ഏറെ സന്തോഷത്തോടെ. ഇപ്പോഴാണ് വേദി സമ്പൂർണമായത് അല്ലേ? എല്ലാവർക്കും വലിയ സന്തോഷമായി, എനിക്കും വലിയ സന്തോഷമായി. ഇതുപോലൊരു വേദി തന്നെയായിരുന്നു ഞാനും നിങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചത്, അതാണ് ഇവിടെ കിട്ടിയത്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ വെറുതെയല്ല, മുനീർ സാഹിബ് വരുമായിരിക്കും, അല്ലാതെ നമ്മൾ വിളിച്ചാൽ വരുമായിരിക്കും. പക്ഷേ ഇവിടെ തങ്ങൾ ഉൾപ്പെടെയുള്ളവർ വന്നിരിക്കുന്നത് സി എച്ചിൻ്റെ ഒരു പ്രാധാന്യം നമ്മൾ ഒട്ടും കുറയാതെ ഇപ്പോഴും നമ്മുടെ മനസ്സിൽ അതങ്ങനെ കാത്തു സംരക്ഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല സൂചനയായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ഇത്തരത്തിലൊരു അനുസ്മരണ പരിപാടി ഒരു സെമിനാറായി സംഘടിപ്പിച്ച വനിതാ ലീഗിനെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കാൻ അവസരം ഉപയോഗിക്കുകയാണ്. ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം. ഒരു കോളേജിലെ അധ്യാപികയാണ് ഞാൻ. കോളേജ് അധ്യാപകർക്ക് പണ്ട് ശമ്പളം തന്നിരുന്നത് മാനേജ്മെൻ്റായിരുന്നു. മാനേജ്മെൻറ്റ് ശമ്പളം തരുമ്പോൾ വേണ്ട പോലെയാണ് ശമ്പളം തരിക, അതിനൊന്നും ഒരു കണക്കും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെല്ലാം മാറ്റി കോളേജ് അധ്യാപകർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് നേരിട്ട് ശമ്പളം നൽകുന്ന സംവിധാനം, കോളേജ് അധ്യാപകർക്ക് നേരിട്ട് ശമ്പളം എന്നുള്ള അത് പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് സി എച്ച് ആണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസം നേടിയ അഭ്യസ്തവിദ്യരായ വി ആളുകൾക്ക് തൊഴിലെടുക്കുന്നതിന് കൃത്യമായി കൂലി കിട്ടാത്ത ഒരവസ്ഥ, വേതനം കിട്ടാത്ത ഒരവസ്ഥയെ ഇല്ലാതാക്കി തന്നത് അദ്ദേഹമാണ് എന്നുള്ളത് അത് പറയാതെ ഞാൻ ഈ ഒരു വേദി വിടുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ കാര്യം പ്രത്യേകം സൂചിപ്പിച്ചത്. നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങളൊരു വർഷം പലഹാരമുണ്ടാക്കുന്ന പണം എനിക്ക് തരൂ, ഞാൻ നിങ്ങൾക്കൊരു യൂണിവേഴ്സിറ്റി തരാമെന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്നത് സുഭാഷ് ചന്ദ്ര ബോസ് പറഞ്ഞ വാചകമാണ്, നിങ്ങളെനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാമെന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസിൻ്റെ വാചകങ്ങളാണ്. നമുക്ക് സ്വാതന്ത്ര്യം തന്നെയാണ് സി എച്ച് തന്നത്. അതുകൊണ്ടാണ് ഈ ഹാളിൽ ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് സ്ത്രീകളിരിക്കുന്നത്. ഇവിടെ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള പഞ്ചായത്തുകളുടെ തലപ്പത്തിരിക്കുന്ന വനിതകൾ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വിവിധ തലങ്ങളിൽ തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾ, സ്ത്രീകൾ കടന്നുപോകുന്നത്. മെഡിക്കൽ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ മെഡിക്കൽ കോളേജിൻ്റെ ഉമ്മറത്ത് മുന്നിൽ വണ്ടി നിർത്തി സി എച്ച് കണ്ട സ്വപ്നമുണ്ടല്ലോ, ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് മലപ്പുറത്ത് എൻട്രൻസിൽ ഒന്നാം റാങ്ക് വാങ്ങിയ പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടിയായിരുന്നു എന്നുള്ളത് നമ്മൾ മറന്നുപോയിക്കൂടാ. നസ്ല എന്ന് പറയുന്ന പെൺകുട്ടി ആകാശത്തേക്ക് നോക്കിയിരുന്ന നക്ഷത്രങ്ങളെ കിനാവ് കണ്ട നസ്ല എന്ന് പറഞ്ഞ നിലമ്പൂരുകാരി ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടിയുടെ പേരിൽ ഇന്ന് ആകാശത്തൊരു നക്ഷത്രമുണ്ട്. ആ നക്ഷത്രത്തിന് ആ കുട്ടിയുടെ പേരിട്ടത് അവൾ കണ്ടെത്തിയ നക്ഷത്രമായതുകൊണ്ടാണ്. ഇങ്ങനെ വളരാൻ നമ്മളെ പ്രാപ്തമാക്കിയത് സി എച്ചിൻ്റെ വിദ്യാഭ്യാസ നയമാണ്. ആ നയങ്ങളെ നമുക്ക് മറന്നുപോയിക്കൂടാ. അതിന് കൃതജ്ഞതയുള്ളവരായി നമ്മൾ ഇരിക്കേണ്ടതുണ്ട്. സി എച്ച് എന്ന് പറയുന്നത് കേവലം ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ കേവലമൊരു മന്ത്രിയോ ഒന്നുമല്ല, മറിച്ച് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതത്തെ സ്പർശിച്ച, നമ്മുടെയൊക്കെ മുന്നേ നടന്നുപോയ നമ്മുടെ ജീവിതത്തെ സ്പർശിച്ച ഒരു ക്രാന്തദർശി ദർശിയായ മനുഷ്യനാണ്, ഒരു ഫിലോസഫറാണ്. എല്ലാ തരത്തിലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന, നമ്മൾ മുന്നോട്ട് എക്കാലവും സ്മരിക്കേണ്ട ഒരു ചരിത്ര പുരുഷനാണ്. ആ വെളിച്ചം മായാതെ നമ്മുടെ മനസ്സിലുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഒരിക്കൽ കൂടെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ഇനിയും തുടരുന്നത് ശരിയല്ല, നമ്മുടെ വേദി അത്രയേറെ പ്രധാനപ്പെട്ട പ്രസംഗങ്ങൾക്ക് കാതോർക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.